ലോകം മുഴുവൻ്റെയും മാനസാന്തരത്തിനും കരുണയ്ക്കും വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും പോലെ സ്ത്രീകൾ പ്രമാണം ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ശുദ്ധാൽ കണ്ട് മരിച്ചു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ മൂന്നാമത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളിവിളുടെ ഭാഗത്തിൽ നിന്ന് മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കും

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ ണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ്റെ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിഥാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി ുംങ്ങൾ കാഴ്ചാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മുഴുവന്റെയും പാപുരിയുടെ തിരി ശരീരവും ആത്മാവും ദൈവത്വവും അംഗീകരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലവ് മുഴുവൻ്റെ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ്റെ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ ദാരുണമായ ധാരണമായ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ ദാരുണമായ ആസ്ഥാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ ദാരുണമായ ധാരണമായ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ ദാരുണമായ ധാരണമായ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അത് ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ വർഷനും രക്ഷകനുമായ ഈശോയുടെ ശരീരവും ദിവരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ బలവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെയും ലോകമ മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ బలവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെയും ലോകമ മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ బలവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെയും ലോകമ മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ